ഗുരുവായൂർ സ്വദേശിയായ ശശിയേട്ടൻ കഴിഞ്ഞ 10-15 വർഷത്തോളമായി പൈതൃകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പൈതൃകത്തിൻ്റെ നിർവാഹക സമിതി അംഗമായി പ്രവർത്തിക്കുന്ന ശ്രീ ശശിയേട്ടനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ആദരം നൽകുന്നത് സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയാണ്. പൊന്നാട അണിയിക്കുന്നത് സ്വാമിജിയാണ്. ഉപഹാരം നൽകുന്നത് ശ്രീ മേജർ രവി സാറാണ്. അതുപോലെ വിഷുക്കൈനീട്ടം നൽകുന്നത് ശ്രീ AK Divakaran സപ്താഹ സമിതിയുടെ ട്രഷററാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തത് നമ്മൾ ആദരിക്കുന്നത് ശ്രീ ജ്യോതിവാസ് ഏങ്ങണ്ടിയൂർ. വളരെ കുറച്ചു കാലമേ പൈതൃകത്തോടൊപ്പം വന്നിട്ടുള്ളൂ, പൈതൃകം അംഗമായിട്ടുള്ളൂ എങ്കിലും ഏറെ നാളത്തെ പ്രവർത്തന പരിചയത്തിൻ്റെ ഒരു പിൻബലം വെച്ചുകൊണ്ടാണ് പൈതൃകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി നമ്മളോടൊപ്പമുണ്ട്. പൈതൃകം കലാക്ഷേത്രത്തിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ്, തബല വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം. എല്ലാ പ്രവർത്തനങ്ങളുടെ ഒപ്പമുണ്ട്. സ്വാമി പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നു. മേജർ രവി സാർ ഉപഹാരം നൽകുന്നു. ശ്രീ VM Vasudevan sir വിഷുക്കൈ നേട്ടം നൽകുന്നുണ്ട്. അടുത്തതായി ശ്രീ A Krishnan. കൃഷ്ണേട്ടൻ ചാവക്കാടടുത്ത് എരട്ടപ്പുഴ സ്വദേശിയാണ്. പൈതൃകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി നമ്മളോടൊപ്പമുണ്ട്. വളരെ കാലമായി അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും വനിതാവേദിയിൽ വളരെ സജീവമായി ഉണ്ട്. ഏറെ സന്തോഷത്തോടുകൂടി കൃഷ്ണേട്ടനെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സ്വാമിജി പൊന്നാട അണിയിക്കുന്നു. മേജർ രവി സാർ ഉപഹാരം നൽകുന്നു. നമ്മുടെ സപ്താഹ സമിതിയുടെ chairman Shri DM Vasudevan doctor sir വിഷുക്കൈനീട്ടം നൽകുന്നു. അടുത്തായി നമ്മൾ ആദരിക്കുന്നത് ശ്രീ കെൻവർലാൽ. അദ്ദേഹം ഗുരുവായൂർ സ്വദേശി കൂടിയാണ്. പക്ഷേ ഇത്തിരി പ്രവാസി കൂടിയായതുകൊണ്ട് ചില സമയങ്ങളിൽ ഗുരുവായൂരിൽ നമ്മുടെ പരിപാടികൾക്ക് എത്തിച്ചേരാറില്ല. എങ്കിലും പൈതൃകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം സഹകരിക്കുന്ന ശ്രീ കെൻവർലാൽ അദ്ദേഹം ഇപ്പോൾ ഈ സപ്താഹത്തിന് മാത്രമായി ഗുരുവായൂരിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഒപ്പമുണ്ട് എന്നുള്ള ആ ഒരു പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ ആദരവോടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സ്വാമിജിയാണ് പൊന്നാട അണിയിക്കുന്നത്. ശ്രീ മേജർ രവി സാർ ഉപഹാരം നൽകും.
ട്രഷറർ ശ്രീ AK ദിവാകരേട്ടൻ വിഷു കൈനീട്ടം നൽകും. അടുത്തതായി ശ്രീ എ ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ സ്വദേശി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ. പ്രത്യേകിച്ചും നമ്മുടെ നേരത്തെ ആദരിച്ച ശശിയേട്ടൻ്റെ സഹോദരൻ കൂടിയാണ്. ഐനിക്കാട്ട് ഉണ്ണികൃഷ്ണനെ ഏറെ സ്നേഹത്തോടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സ്വാമിജിയാണ് പൊന്നാട അണിയിക്കുന്നത്. ശ്രീ മേജർ രവി സാർ ഉപഹാരം നൽകുന്നു. കുത്താമ്പുള്ളി വേണുഗോപാൽ സാർ വിഷു കൈനീട്ടം നൽകുന്നു. അടുത്തതായി ശ്രീ ഗോപി, സൈനിക സേവാ സമിതിയുടെ രണ്ട് പരിപാടികൾ നമ്മൾ എല്ലാ വർഷവും ആഘോഷിക്കുന്നുണ്ട്. കാർഗിൽ ദിനവും വിജയ് ദിവസവും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പൈതൃകത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ ഗോപി സാറിനെ വളരെ ആദരവോടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാമി മേജർ രവി സാറാണ് ഉപഹാരം നൽകുന്നത്. ശ്രീ കുത്താമ്പുള്ളി വേണുഗോപാൽ സാർ വിഷു കൈനീട്ടം നൽകുന്നു. അടുത്തതായി ശ്രീ സുരേഷ്, അദ്ദേഹം എയർഫോഴ്സിലായിരുന്നു, ഇതിൻ്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ നമ്മളോടൊപ്പം വളരെ സജീവമായി വേണ്ട നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നു. ഈ ഒരു ചടങ്ങ് കാർഗിൽ ദിനവും അതുപോലെ തന്നെ വിജയ് ദിവസവും വളരെ ഭംഗിയാക്കുന്നതിന് ഏറെ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. സ്വാമിജി പൊന്നാട അണിയിച്ചുകൊണ്ടും മേജർ രവി സാർ ഉപഹാരം നൽകിയും. സപ്താഹ സമിതിയുടെ chairman doctor BM Vasudevan sir Vishu കൈനീട്ടം നൽകിയും ആദരിക്കുന്നു.
അടുത്തതായി ശ്രീ രാമനാഥൻ. അദ്ദേഹവും ഈ പറഞ്ഞ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ പൈതൃകത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ട്. സൈനിക സേവാ സമിതിയുടെ ഉപഹാരം നൽകി VM Vasudevan sir Vishu കൈനീട്ടം നൽകിയ.